പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം വിവിധ വിളകൾക്ക് ചില ഓരോ വിളകൾക്കും ഓരോ രീതിയിലുള്ള വളങ്ങളാണ് ഇഷ്ടമേ. ചാണകപ്പൊടി ഇഷ്ടമുള്ളവരുണ്ട്, പച്ച ചാണകം ഇഷ്ടമുള്ളവരുണ്ട്, ചാണകത്തെളി ഒഴിച്ചാൽ നന്നാവണവരുണ്ട്, ചാരം അല്ലെങ്കിൽ വെണ്ണീര് ചേർത്താൽ നന്നാവണവരുണ്ട്. അങ്ങനെ പല രീതിയിലാണ്. കഞ്ഞിവെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് വളരുന്ന വിളകളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പിരിച്ച് നട്ടിരിക്കുന്ന ചീരകളാണ്. ഇതിനൊക്കെ ചാണകത്തെളിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഒന്ന് മൂട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഓലയൊക്കെ വെച്ച് തണൽ കൊടുത്തിരുന്നത് കേട്ടോ. നമുക്കിതൊക്കെ അങ്ങെടുത്ത് മാറ്റിക്കളയാം. അവരൊക്കെ നന്നായിട്ട് മൂട് പിടിച്ചിട്ടുണ്ട്. ഇനി വളമൊക്കെ ചേർക്കാനുള്ള സമയമായി. അപ്പോൾ ഇത് നമ്മൾ ഞാൻ കഴിഞ്ഞ ആഴ്ച കാണിച്ചില്ലേ പച്ച ചാണകം ഏഴാഴ്ച വയ്ക്കുന്ന വീഡിയോ, അതിലുള്ള അതിൽ അതിൽ നിന്ന് ഏറ്റവും ചെറിയ വഴുതനയാണ്. ഇതിലൊക്കെ ഞാൻ എന്താ ചാണകം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ ചാണകം കൊണ്ട് വെച്ചേക്കാണ്. ഇനി ഇതിനിത്തിരി മണ്ണ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ടാമത്തെ ആഴ്ചയായി കേട്ടോ. നമുക്കൊരു പരീക്ഷ എന്തും കണ്ടൊന്ന് മനസ്സിലാക്കണമല്ലോ. അതിനൊരു പരീക്ഷണത്തിന് വേണ്ടി ഇതിനെ എല്ലാ എല്ലാ ഏഴാഴ്ചയും ഞാൻ കാണിച്ചു തരാമേ. പിന്നെ ഇതിനൊന്ന് എന്ത് വളം നമ്മൾ അടിയിൽ ചേർത്ത് കൊടുത്താലും ലേശം മണ്ണ് അതിൻ്റെ മുകളിൽ തൂളി കൊടുക്കണം കേട്ടോ. ഇതുപോലെ മണ്ണ് കയറ്റി കൊടുക്കാം. കുറേശ്ശെ മണ്ണിട്ട് കൊടുത്താൽ മതി. ഈ വഴുതനയിൽ ഇപ്പോൾ തന്നെ പൂവുണ്ട് കേട്ടോ. വെള്ള പൂവാണ്. അപ്പോൾ വെള്ള കത്തിരിക്കയാണെന്ന് തോന്നുന്നേ, വെള്ള കത്തിരിയാണ്. ഇപ്പോൾ വഴുതനയ്ക്ക് ഏറ്റവും ഇഷ്ടം പച്ച ചാണകമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ചാണകപ്പൊടിയൊന്നും കുഴപ്പമില്ല, പക്ഷേ അതിന് കൂടുതൽ വളർച്ച കിട്ടുന്നത് പച്ച ചാണകം ചേർക്കുമ്പോഴാണ്. ഇതന്നാൻ കാണിച്ചത് ക്യാരറ്റാണ് കേട്ടോ. ഇതിന് നമുക്ക് കുറച്ച് ഈ കളയൊക്കെ പറിച്ചിട്ട് ഇത്തിരി ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഇങ്ങനെ ചുവട് ഇവിടെ കനത്ത് വരുമ്പോഴത്തേക്കാണ് എടുക്കാൻ പാകമാകുന്നതെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ വളരെ താല്പര്യത്തോടു കൂടിയാണ് ഇതിൻ്റെ വളർച്ച നോക്കി കാണുന്നത്. ഇനി നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് മണ്ണും കൂടെ എടുത്തത് തൂറ്റി കൊടുക്കാം, അത് നന്നാവുമായിരിക്കും. നാളെ ഞാൻ കുറച്ച് അങ്ങനെ ഇതേപോലെ ചാണകപ്പൊടി ഇട്ട് മണ്ണും ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. വേറെ വളമൊന്നും ഇതിന് ചെയ്തിട്ടില്ലേ. അത് നട്ട നടാൻ നേരം വിത്ത് പാവാൻ നേരം വിത്ത് ഇവിടെ തന്നെയാണ് പാവിയല്ല, പിരിച്ച് വെച്ചതൊന്നുമല്ല കേട്ടോ. വിത്ത് ഇവിടെ തന്നെയാണ് പാവിയത്. മണ്ണും ഇതേപോലെ നമുക്കൊന്ന് ചുരണ്ടി എടുത്തിട്ട് ഇങ്ങനെ മേളിലോട്ട് ഇട്ട് കൊടുക്കാം. അല്ലേ, ഇതിൻ്റെ ചോട്ടിലൊക്കെ ഒന്ന് വീഴത്തക്ക രീതിയിൽ കുറച്ച് മണ്ണും ചേർത്ത് കൊടുക്കാം.
നിങ്ങളെപ്പോഴും വഴുതന നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിനിതുപോലെ തുടർച്ചയായിട്ട് പച്ച ചാണകം കൊടുക്കണം കേട്ടോ. ചാണകം അപ്പം ചിലവ് ഒരു വീഡിയോയിൽ കമൻറ്റായിട്ട് വന്നിരുന്ന ഒരു രൂപയും ചിലവില്ലാതെ പച്ച ചാണകമൊന്നും നമുക്കിവിടെ പശു ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇതൊരു നാട്ടിൻപുറമാണ് കേട്ടോ. ഇവിടെയൊക്കെ മിക്ക ഒരുപാട് വീടുകളിൽ പശുവുണ്ട്. ചാണകത്തിനൊന്നും ആർക്കും ചിലവൊന്നുമില്ല. ഇപ്പം ഏതെങ്കിലും വീട്ടിൽ ചെന്ന് ചാണകം എടുത്തോട്ടെന്ന് ചോദിച്ചാൽ ഓ എടുത്തൊഴിച്ചെന്നാൽ മതി എന്ന് പറയുന്ന അവസ്ഥയാണ്. ഞങ്ങൾ തന്നെ എനിക്ക് ഒരുപാട് പശു ഉണ്ടായിരുന്നു. അപ്പം ബയോഗ്യാസ് ബയോഗ്യാസ് സ്ലറിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ബയോഗ്യാസ് ടാങ്കിലോട്ടായിരുന്നു ഇടുന്നത് കൃഷിക്ക് ശേഷമുള്ളത്. ഇവിടുത്തെ ഇതിന് ചീരയുടെ ഇടയ്ക്കുള്ള വഴുതനക്കും ഞാൻ ഇതുപോലെ പച്ച ചാണകം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാണകം ഞങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായത്തിലും കാഴ്ചപ്പാടിലും ചിലവില്ലാത്തൊരു സാധനമാണ്. ഇപ്പം നിങ്ങൾ പൈസ കൊടുത്ത് മേടിക്കുന്നവരും കാണുമായിരിക്കും, സോറി. പക്ഷേ എങ്ങനെയായാലും പച്ച ചാണകം ഇടാനുള്ളതിന് പച്ച ചാണകം തന്നെ ഇടണം, കൊടുക്കണം കേട്ടോ. വഴുതനയ്ക്ക് ഏറ്റവും നല്ലത് പച്ച ചാണകമാണ്. അത് ഞാൻ എത്ര പ്രാവശ്യം ആര് ചോദിച്ചാലും അങ്ങനെ തന്നെ എനിക്ക് ഒരഭിപ്രായമുള്ളൂ. പച്ച ചാണകമാണ് വഴുതനയ്ക്ക് ഏറ്റവും നല്ല വളം. ആഴ്ച ഒരിക്കൽ പച്ച ചാണകം വെച്ചിട്ട് ഇതുപോലെ നമ്മൾ മണ്ണും ഒന്ന് കയറ്റി കൊടുത്താൽ നല്ല വളർച്ച കിട്ടും. ധാരാളം പൂക്കളും കായ്കളും ഉണ്ടാവുകയും ചെയ്യും. കിട്ടുന്ന പൂക്കൾ പാഴിപ്പോവാതെ ഇരിക്കും കേട്ടോ. ഇതിലൊക്കെ നിറച്ചുണ്ട്, ഓരോ മുട്ടിലും മുട്ട് വന്നിട്ടുണ്ടേ. വേണ്ട, അത് നിറയെ പൂവിട്ട് നിൽക്കിനി. വെള്ളപ്പൂവുള്ളത് വെള്ള കത്തിരിയായിരിക്കും കേട്ടോ. നീലപ്പൂവാണെങ്കിൽ നീലയായിരിക്കും. ഇതെന്തായാലും ഇതെല്ലാം ഒറ്റ സൈസ് തന്നെ വെള്ളയാണ്. കത്തിരിയാണോ വഴുതനയാണോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടറിയത്തില്ലേ, കണ്ടറിയാൻ എനിക്കറിയത്തില്ല. ഇനി പിടിച്ച് വരുമ്പോഴേ അറിയാവുള്ളൂ. ഈ ചീരയ്ക്കൊക്കെ ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ കളയൊക്കെ എടുത്തേ വെച്ച് ചാണകം ഗോമ ഗോമൂത്രവും കൂടെ നേർപ്പിച്ചൊന്ന് ഒഴിച്ചു കൊടുത്ത് ലേശം മണ്ണും കൂടി ഇതേപോലെ ഒന്ന് അടിയിൽ നിന്ന് കയറ്റി തൂളി കൊടുത്താൽ നല്ല രീതിയിൽ അത് വീണ്ടും ഭയങ്കരമായിട്ട് വരും. ഞാൻ ഒരു ചീര നട്ടാൽ അതെന്തായാലും ഒരു മൂന്ന് നാല് പ്രാവശ്യം വീണ്ടും കട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ എളുപ്പത്തിന് വേണ്ടി പാകി കിളിപ്പിക്കുന്നതുണ്ടായിരുന്നു. പാകി കിളിപ്പിച്ചാൽ നമ്മൾ വലുത് നോക്കി പുഴുവയോ കട്ട് ചെയ്യുകയോ ചെയ്യും. പക്ഷേ അടിയിലത്തത് അതേപോലെ മുറ്റി വരും കേട്ടോ. മുറ്റി വന്നാൽ പിന്നെ അത് നമുക്ക് ഒരു യൂസില്ലാതെ പോകും. അങ്ങനൊരു കാര്യമുണ്ട്, അതുകൂടെ ശ്രദ്ധിക്കണേ. ഉണ്ട് അങ്ങോട്ടെല്ലാം ചീരയാണ് നട്ടേക്കണത്. അതൊക്കെ രണ്ട് മൂന്നും പ്രാവശ്യം കട്ട് ചെയ്തിട്ട് പിന്നെയും തഴച്ച് വളരുന്നൊരു ചീരയാണ്. മുറിച്ച് നട്ടാൽ നമ്മൾ നാടൻ ചീരയും കൊള്ളാം. അതും കിട്ടുന്ന ചാണകമൊക്കെ നന്നായിട്ട് ചേർത്താൽ വളം കിട്ടുന്നതനുസരിച്ച് നന്നായിട്ട് തന്നെ വരും കേട്ടോ. അതിനൊക്കെ വിത്തിന് വില കുറവാണ്. വ്ളാത്താങ്കര ചീരയാകുമ്പോൾ വിത്തിന് വളരെ വില കൂടുതലാണ്. ആ കളറിനാണ് വ്യത്യാസം. പക്ഷേ നമ്മളെ ഈ പരിസരത്ത് അതിൻ്റെ കളറ് കൂടിപ്പോയെന്നും പറഞ്ഞ് പൈസയൊന്നും അധികം കിട്ടത്തില്ല. എല്ലാത്തിനും സെയിം വില തന്നെ കേട്ടോ. നാടൻ ചീര ആയാലും പച്ചച്ചീര ആയാലും വ്ളാത്താങ്കര ആയാലും എല്ലാം. ഞാൻ പിന്നെ ഇരുപത് രൂപ വരെ പിടി കെട്ടി കൊടുക്കുന്നത് കൊണ്ട് ഒരു ആവറേജ് എനിക്കൊരു അറുപത് രൂപ വെച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും പച്ചക്കറി തൈകളോ എന്തെങ്കിലും എന്ത് തന്നെ ആയാലും നമ്മൾ നട്ടാൽ അതിനെ ഒന്ന് ചേർ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കുകയും ചെറിയ ചെറിയ വളങ്ങളോ മണ്ണോ കളയൊക്കെ മാറ്റി കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നമുക്ക് മികച്ച വിളവ് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, thank you.